അമ്മയെക്കുറിച്ചുള്ള പരാമർശത്തിൽ വൈകാരിക പ്രതികരണവുമായി പ്രധാനമന്ത്രി നരേന്ദ്രമോദി. കോൺഗ്രസിന്റെയും RJDയുടെയും പരാമർശം തനിക്കേറെ ദുഃഖമുണ്ടാക്കി. തന്റെ അമ്മയെ രാഷ്ട്രീയത്തിലേക്ക് വലിച്ചിഴച്ചു. രാജ്യത്തെ മുഴുവൻ അമ്മമാരെയും അപമാനിക്കുന്ന പരാമർശത്തിൽ മാപ്പ് പറയണമെന്നും നരേന്ദ്രമോദി ആവശ്യപ്പെട്ടു. ബൽറാം നെടുങ്ങാടി ഡൽഹിയിൽ നിന്ന് വിവരങ്ങൾ നൽകും. ബൽറാം, ഈ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയെയും അമ്മയെയും ചേർത്ത് അല്ലെങ്കിൽ ആ തരത്തിൽ നടത്തിയ ചില പരാമർശങ്ങൾ ഈ വോട്ടധികാര യാത്രയുടെ ഒരു ഘട്ടത്തിൽ വലിയ സംഘർഷത്തിലേക്ക് മാറുകയും ഒക്കെ ചെയ്തിരുന്നു. അത് കോൺഗ്രസ് BJP ഏറ്റുമുട്ടൽ, കായികമായ ഏറ്റുമുട്ടലിലേക്കൊക്കെ മാറുന്നത് നമ്മൾ കണ്ടതാണ്. എന്താണ് അക്കാര്യത്തിൽ പ്രധാനമന്ത്രി ഇന്ന് ഈ വിവാദങ്ങൾക്കിടെ പ്രതികരിച്ചിരിക്കുന്ന അദ്ദേഹത്തിന്റെ വൈകാരിക പ്രതികരണമാണെന്ന് തോന്നുന്നു അല്ലേ?
വിജയകുമാർ, ഈ വോട്ടർ അധികാർ യാത്രക്കിടെ ബീഹാറിൽ വെച്ച് പ്രധാനമന്ത്രി നരേന്ദ്രമോദിയെയും അദ്ദേഹത്തിന്റെ മാതാവിനെയും അപമാനിക്കുന്ന തരത്തിലുള്ള പരാമർശം അത് വലിയ സംഘർഷങ്ങൾക്ക് BJPയും ഒപ്പം തന്നെ കോൺഗ്രസ് പ്രവർത്തകരും RJD പ്രവർത്തകരും തമ്മിൽ ഏറ്റുമുട്ടുന്ന ഒരു സാഹചര്യത്തിലേക്ക് വരെ കാര്യങ്ങൾ നീങ്ങിയിരുന്നു. BJP നേതാക്കൾ ഇതിനെ അപലപിച്ചുകൊണ്ട് തുടർച്ചയായി രംഗത്ത് വന്നിരുന്നു. എന്നാൽ ഇപ്പോൾ പ്രധാനമന്ത്രി നരേന്ദ്രമോദി തന്നെ ഈ വിഷയത്തിൽ പ്രതികരണവുമായി രംഗത്തെത്തിയിരിക്കുന്നു. വളരെ വൈകാരികമായ ഒരു പ്രതികരണമാണ് അദ്ദേഹം നടത്തിയിരിക്കുന്നത്. അത് തൻ്റെ മാതാവിനോടുള്ള ഒരു അവഹേളനം, അപമാനം എന്നതിനപ്പുറത്തേക്ക് മാതൃത്വത്തോട് രാജ്യത്തെ മുഴുവൻ മാതാക്കളെയും അപമാനിക്കുന്ന ഒരു നടപടി എന്നാണ് അദ്ദേഹം വിശദീകരിക്കുന്നത്. തൻ്റെ വ്യക്തിപരമായ സാഹചര്യം അദ്ദേഹം എടുത്തു പറഞ്ഞ് ദാരിദ്ര്യത്തിലൂടെ ഏറെ കഷ്ടപ്പെട്ട് ത്യാഗങ്ങൾ സഹിച്ചാണ് തൻ്റെ മാതാവ് തന്നെയും തൻ്റെ സഹോദരങ്ങളെയും വളർത്തിയത്. അതുപോലെയുള്ള ത്യാഗങ്ങൾ സഹിച്ച് തന്നെയാണ് ലോകത്തെ ഓരോ മാതാവും മക്കളെ, കുടുംബത്തെ മുന്നോട്ട് കൊണ്ടുപോകുന്നത്. അതുകൊണ്ട് തന്നെ ഈ ഒരു അപമാനം, അവഹേളനം കേൾക്കുമ്പോൾ തനിക്ക് രാജ്യത്തെ മുഴുവൻ സഹോദരിമാരുടെയും മാതാക്കളുടെയും മുഖം ഓർമ്മ വരുന്നുണ്ട് എന്നും ബീഹാർ എപ്പോഴും സ്ത്രീകളെ ബഹുമാനിക്കുന്ന ഒരു നാടാണ്, അവിടെ വെച്ച് ഇങ്ങനെയുണ്ടായതിൽ ഏറെ ദുഃഖകരമാണ് എന്നും കോൺഗ്രസും RJDയും മാപ്പ് പറയണമെന്നും പ്രധാനമന്ത്രി നരേന്ദ്രമോദി ആവശ്യപ്പെട്ടിരിക്കുകയാണ്. ഒപ്പം തന്നെ ഈ ഒരു വിഷയത്തിൽ കോൺഗ്രസിനെ ഏറെ പ്രതിരോധത്തിലാക്കിയ ഒരു വിഷയമാണ് ഇത് എന്നുള്ളതും ശ്രദ്ധേയമായിരിക്കെ പ്രധാനമന്ത്രി നരേന്ദ്രമോദി തന്നെ അതിവൈകാരികമായ ഒരു പ്രതികരണവുമായി ഈ വിഷയത്തിൽ രംഗത്തെത്തിയിരിക്കുന്നു എന്നുള്ളത് ഈ വോട്ടർ അധികാർ യാത്രയും തുടർന്ന് വലിയ തോതിലുള്ള ഒരു വിജയമായി തങ്ങളുടെ ആ യാത്രയും തുടർന്ന് നടത്തിയ പൊതുസമ്മേളനവും എന്നാണ് കോൺഗ്രസും പ്രതിപക്ഷവും അവകാശപ്പെടുന്നത്.
ശരി
അതിനെ വലിയ ആഘാതമേൽപ്പിക്കുന്നതാണ് പ്രധാനമന്ത്രിയുടെ ഈ ഒരു വൈകാരികമായ പ്രതികരണം. വിജയകുമാർ.
ശരി ശരി ബൽറാം, എന്താണ് പ്രധാനമന്ത്രി ഈ വിഷയത്തിൽ നടത്തിയ പ്രതികരണം എന്ന് നമുക്ക് കേൾക്കാം, കാണാം.
बिहार में आरजेडी कांग्रेस के मंच से मेरी मां को गालियां दी गई।
ये गालियां सिर्फ मेरी मां का अपमान नहीं है, ये देश की मां, बहन, बेटी का अपमान है।
ലോകത്തെവിടെയായാലും ഏത് സമയത്തും 24 വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് Subscribe ചെയ്യാം.